ഹലോ ഗെയ്സ്, അന്ന് അപ്പോൾ നമ്മൾ ഇന്ന് രാത്രി അവിടെ ഏകദേശം ഇതാ എത്രയായി സമയം? ഇപ്പം എത്രയായി? ഇതാ പന്ത്രണ്ടര മണിയായിട്ടുണ്ട്. ഞങ്ങളിതാ ഇവിടെ കോഴി ചുടാൻ വേണ്ടി വന്നതാണ്. ഇതാ ഞങ്ങൾ നാലഞ്ച് പേരുണ്ട്. ഇതാ വന്നതാ.
കഴിഞ്ഞ ദിവസം ഷോപ്പ് അടച്ചിട്ട് സുഹൃത്തിൻ്റെ കടയിലെത്തിയപ്പോഴാണ് ഇങ്ങനെ ഒരു അഭിപ്രായം, ഒന്ന് പാർക്ക് പോയിട്ട് കോഴി ചുട്ടാലോ എന്നുള്ളത്. പിന്നെ ഒന്നും നോക്കിയില്ല, ഞങ്ങൾ നാല് പേര് പുറപ്പെട്ടു അവിടുന്ന്. അതാ വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിന്ന് അവിടെ ചിക്കൻ സ്റ്റാളിൽ കയറിയിട്ട് നല്ല മസാല പുരട്ടി വെച്ചിട്ടുള്ള ഹാറുള്ളതുണ്ടോന്ന് വെച്ചു. ഹാറെന്ന് പറഞ്ഞാൽ എരുള്ള എരുള്ള മസാല പറ്റിയ ചിക്കൻ ഉണ്ടോന്നൊക്കെ ചോദിച്ച് അതൊക്കെ വാങ്ങി. അതായത് പെട്ടെന്ന് തന്നെ പാർക്കിലെത്തിയിട്ടുണ്ട്. എത്തി പരിപാടികളൊക്കെ തുടങ്ങാം. തീ കത്തിക്കുന്നുണ്ട്. ഏഹ് നല്ല തണുപ്പ്, അതുകൊണ്ട് തീ കത്താൻ പ്രയാസം. അപ്പൊ അവിടുന്ന് കാർട്ടൂണിന്റെ പീസൊക്കെ എടുത്തിട്ട് തീയൊക്കെ കത്തിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പുറത്തതാ ഫർഷ വിരിച്ചു വെച്ചിട്ടുണ്ട്. ഏഹ് ഇതെല്ലാം സെറ്റായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെ നേരത്തെയൊക്കെ വിരിച്ചു വെച്ചതാണ്. ഏതായാലും നല്ല സെറ്റപ്പ് പരിപാടിയായിരുന്നു. നാല് പേരായിരുന്നു ഞങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പുറത്ത് കാവൽക്കാർ ഒരുപാട് പേരുണ്ട്. പൂച്ചയും പട്ടിയൊക്കെ അതാ ഓടിക്കളിക്കുന്നത് കാണുന്നുണ്ടല്ലോ. സപ്പം സെറ്റപ്പ് പരിപാടിയായിരുന്നു. അത് തീ കത്തിപ്പിടിക്കാൻ ചെറിയ പ്രയാസമായിരുന്നു. ആ പാർക്കിൽ ഒരുപാട് ഈത്തപ്പനമരമുണ്ടായിരുന്നു. അപ്പൊ ഈത്തപ്പന മരത്തിന്റെ തൂങ്ങിക്കിടക്കുന്ന ഉണങ്ങിയ ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് അതൊക്കെ എടുത്തു കൊണ്ടുവന്ന് അങ്ങനെയൊക്കെയാണ് ഒന്ന് കത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട്. തണുപ്പല്ലേ, ഭയങ്കര തണുപ്പായിരുന്നു ആ സമയത്തല്ലേ രാത്രി. ആ ചെറുതായിട്ട് കത്തി പിടിക്കുന്നുണ്ട്. കരി കരി ഇടുന്നുണ്ട്. അതാ കരി അതാ. ആ ഏതായാലും ഉഷാറായിട്ടുണ്ട്. ഇപ്പൊ നല്ല പാളുന്നുണ്ട്. ഫുള്ള് സെറ്റപ്പിൽ തന്നെ ആയിരുന്നു. ഇവര് ഇടയ്ക്ക് നേരത്തെ പോവാറുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇവരെ കൂടെ പോകുന്നത്. ഏതായാലും ഫുള്ള് സെറ്റപ്പിൽ ഉഷാറാക്കി. അങ്ങനെ ഏതായാലും കരിക്ക് തീ പിടിച്ചിട്ടുണ്ട്. ഇനി ഇപ്പുറത്തുനിന്ന് മസാല പുരട്ടിയ ചിക്കന് ഗ്രില്ലിലേക്ക് വെച്ചോണ്ടിരിക്കുകയാണ്. അവിടെ കട്ട് ചെയ്യുന്നുണ്ട്. കത്തി അത്ര മൂർച്ച കുറവാണ്. അതാ മുറിച്ചിട്ട് വിചാരിച്ച രീതിയിൽ വരുന്നില്ല. നല്ല അത്യാവശ്യം എരുണ്ട്, സ്പൈസിയാണ്. ഫുള്ള് നല്ല എരുള്ള ടൈപ്പാണ് വാങ്ങിയത്. അതങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. രണ്ട് ചിക്കൻ ഫുള്ളുണ്ട്.
അത് പാകത്തിൽ ഒതുക്കി വെച്ച് അത് ശരിയായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് അതിൻ്റെ ക്ലിപ്പൊക്കെ ഇടുന്നുണ്ട്. ക്ലിപ്പിട്ടിട്ട് ഏതായാലും ഇപ്പം നമ്മുടെ ചൂടാക്കാൻ വേണ്ടി കരി ചൂടായതിൻ്റെ മേലെ ഒക്കെ അപ്പുറത്ത് കുക്കർ കാണുന്നുണ്ട്, ഫാന് കാണുന്നുണ്ട്. സെറ്റപ്പാണ്. കുക്കറ് കുറച്ച് ചിക്കൻ്റെ മധുകൂത്ത് ഉണ്ടാക്കിയതുണ്ടായിരുന്നു. അപ്പോൾ അത് ഉച്ചക്കത്തതാണ്. അത് ഉച്ചക്ക് ഞങ്ങൾ ഒരുമിച്ചാണ് കഴിച്ചത്. അപ്പോൾ അത് ബാക്കിയുള്ളത് ഇങ്ങോട്ട് എടുത്തതാണ്. ചോറ് ബാക്കിയുള്ളത് വരുമ്പോൾ കുബൂസ് വാങ്ങിയതുണ്ട്. അപ്പം ആർക്കെങ്കിലും ഇനി മാറ്റി പിടിക്കണമെങ്കിൽ അത് മറിച്ച് വെച്ചു. ഒരു ഭാഗം ഇങ്ങനെ ആവുന്നേ ഉള്ളൂ, സമയമെടുക്കും, കുറച്ച് സമയമെടുക്കും. കുക്കറിലുള്ള ചോറും കൂടിയാ ചൂടാൻ വേണ്ടിയിട്ട് സൈഡിൽ വെക്കുക. ഫാന് കൊണ്ടതാ, നല്ല ഇരുമ്പിൻ്റെ ഫാനാണ്, അതുകൊണ്ട് അടുത്ത് വെച്ചാലും അല്ല പ്ലാസ്റ്റിക് ആകുമ്പോൾ ഒരു പേടിയാ അത് കരിഞ്ഞു പോകാന്നൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മളെ alfaham റെഡി ആയിട്ടുണ്ട്. അതാ അങ്ങനെ ഗ്രില്ലിൽ നിന്ന് എടുത്തിട്ട് സുപ്രയിൽ വെച്ചിട്ടുണ്ട്. നേരത്തെ സുപ്രയൊക്കെ വരിച്ച് വെച്ചതായിരുന്നു. സുപ്രയിലെടുത്ത് ആ അത് എടുത്ത് വെക്കുന്ന ഹൈവ സംഭവം കിടിലനായിട്ടുണ്ട്. അത്യാവശ്യം എരിവുണ്ടാവുമെന്ന് കാണുമ്പം തന്നെ തോന്നുന്നുണ്ട്. അതിൻ്റെ കളറ് കാണുമ്പോൾ. അതാ സൈഡിലോട്ട് അവിടുന്ന് കുക്കറിനി ഇങ്ങോട്ട് എടുക്കണം. സുപ്രകൾ രണ്ടു മൂന്നെണ്ണം എടുത്ത് അതിൻ്റെ തീ കെടുത്താൻ വേണ്ടിയിട്ട് റാഷിദ് അങ്ങോട്ട് പോകുന്നുണ്ട്. അപ്പോൾ തീ കെടുത്തിട്ട് ആ കുബൂസ് ഉണ്ട്. അതാ ചോറ് ഇപ്പം തട്ടും. ചോറും തട്ടിയാ പിന്നെ അതാ ചോറ് അയ്വ ചോറും തട്ടിയിട്ടുണ്ട്. ആ എന്താണ് അപ്പോൾ ചോറും കൂടി ആയാൽ ആ സെറ്റപ്പ് അല്ലേ. ഇനി പരിപാടി തുടങ്ങാം. അൽഫാമും ചോറും പിന്നെ കുബൂസ് വേണ്ടി കുബൂസും എക്സ്ട്രാ കെച്ചപ്പ് കരുതിയിട്ടുണ്ട്. അതാ കെച്ചപ്പ് ഉണ്ട്. അപ്പോൾ എല്ലാ ആവശ്യക്കാർക്ക് വേണ്ടത് വേണ്ട ഇഷ്ടത്തിന് ഇങ്ങനെ കഴിക്കാം. ഭയങ്കര സ്പീഡിലായിരുന്നു ചിക്കൻ എല്ലാവരും അടിച്ച് മാറിയതാ. ഏകദേശം ഇതാ സൂപ്പർ കാലിയായിട്ടുണ്ട്. അതാ എല്ലുകളെ കൂട്ടിയിട്ടത്. എന്താ ടേസ്റ്റ് എന്നാ, നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു.
ആ പ്ലേറ്റ് കാലി. തണുപ്പായത് കൊണ്ട് പിന്നെ ഫുഡ് കഴിച്ച് ഞങ്ങൾ കൂടുതൽ അവിടെ നിന്നിട്ടില്ല. എല്ലാം വയറ്റിലാക്കിയതിന് ശേഷം ബാക്കി വേസ്റ്റൊക്കെ ഒഴിവാക്കി മെല്ലെ അവിടുന്ന് വണ്ടി വിട്ടിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുകയാണ്. അവിടുന്ന് തണുപ്പായതുകൊണ്ട് കൈയൊക്കെ തണുത്ത് കിടക്കുന്നതുകൊണ്ട് റാഷിദ് കൈ ചൂടാക്കുന്നുണ്ട്. ചൂടാക്കി ഏതായാലും വണ്ടി അവിടെ നിന്ന് എല്ലാവരും അവരുടെ റൂമിലോട്ട് തന്നെ പോന്നു.